പിതാവേ, ലോക്‌സഭ ELECTION അടുത്തിരിക്കുകയാണ്. മാനന്തവാടി രൂപതയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ഭൂരിഭാഗവും വയനാട് മണ്ഡലത്തിലാണുള്ളത്. നമ്മുടെ ഈ ഇലക്ഷൻ നടക്കുമ്പോൾ ഈ വയനാട് മണ്ഡലത്തിലെ ക്രൈസ്തവരുടെ അവസ്ഥ എന്താണ്?
വയനാട് മണ്ഡലത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതിൽ ഭൂരിഭാഗവും കർഷകരും കർഷക തൊഴിലാളികളുമൊക്കെയാണ്. ബാക്കി മറ്റു തരത്തിലുള്ള ജോലികൾ ചെയ്യുന്നവർ വളരെ കുറവാണ്. കർഷകരെന്ന് പറയുമ്പോൾ നെൽകർഷകരുണ്ട്, വാഴ കർഷകരുണ്ട്, പച്ചക്കൃഷി പച്ചക്കറി പച്ചക്കറികൾ കൃഷി ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പൊതുവേ കൃഷി കൊണ്ട് ജീവിക്കുന്നവരാണ്. പിന്നെ വേറൊന്നുള്ളത് ഈ പശുവിനെ വളർത്തിയിട്ട് പാൽ കൊടുത്ത് ജീവിക്കുന്നവരാണ്. ഭൂരിഭാഗം അങ്ങനെയുള്ളവരാണ് ക്രൈസ്തവർ. ഇവരെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിലെ ജീവിതം എന്ന് പറയുന്നത് ഇന്ന് അതീവ ദുഷ്കരമാണ്. കൃഷിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ പൊതുവേ ഈ ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല എന്നുള്ളതൊരവസ്ഥ. രണ്ടാമത്തെ കാര്യം, ഈ ഉൽപ്പന്നങ്ങൾ പോലും അത് ഉണ്ടാക്കണമെങ്കിൽ വളരെയധികം കഷ്ടപ്പാടാണ്. ഇവിടെ മൃഗശല്യം വളരെ കൂടുതലാണ്. ഏത് സാധനം ഉണ്ടാക്കിയാലും അതെല്ലാം മൃഗങ്ങൾ കൊണ്ടുപോകും. നെല്ല്, വാഴ, പച്ചക്കറികൾ, അല്ലെങ്കിൽ ഈവൻ ചക്ക പോലും തിന്നാൻ പറ്റാത്ത അവസ്ഥ. കാരണം ആന വന്നതെല്ലാം വരും, അതുകൊണ്ട് തന്നെ അവരെല്ലാം വെട്ടിക്കളയും. അപ്പോൾ ഇങ്ങനെ കൃഷിയിൽ ഒന്നും ചെയ്യാൻ പാടില്ലാത്ത അവസ്ഥ. ഇപ്പോൾ നാട് നീളെ കുരങ്ങുകളുണ്ട്, അതുപോലെ മയിലുകളുണ്ട്, പിന്നെ പന്നി, ആന, കടുവ, പുലി, കരടി എന്ന് പറഞ്ഞാൽ ഒരുവിധം സങ്കല്പിക്കാവുന്ന എല്ലാ മൃഗങ്ങളും വയനാട്ടിൽ ഇറങ്ങുന്നുണ്ട്. ഇവരുടെ എല്ലാ ഉപദ്രവം കൊണ്ട് കൃഷി പറ്റില്ല. എന്നാൽ ഈ പശുവിനെ ഒക്കെ വളർത്തി ജീവിക്കാമെന്ന് വെച്ചാൽ അതും പറ്റില്ല. കാരണം എന്താണ്? കാരണം ഈ മൃഗങ്ങളെയെല്ലാം കടുവ, പുലി പോലെയുള്ള ജീവികൾ പിടിക്കുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അടുക്കളയുടെ ഉള്ളിൽ വെക്കാമെന്ന് വെച്ചാലോ അത് സമ്മതിക്കില്ല, കരടി വന്നതെല്ലാം കൊണ്ടുപോകും. ചുരുക്കത്തിൽ വീടിനകത്തുള്ളതും ഇരിക്കില്ല, വീടിന് പുറത്തുമൊന്നും പറ്റില്ലാത്ത അവസ്ഥയാണ്. ഇതാണ് ഇന്നത്തെ വയനാട്ടിലെ ക്രൈസ്തവരുടെ ഒരു പ്രധാന എന്താണ് പ്രയാസം എന്ന് പറയുന്നതാണ്. അതൊന്ന്. അത് പൊതുവായിട്ട് ക്രിസ്ത്യാനികളെക്കുറിച്ച് പറയാം. പക്ഷെ അതേ സമയത്ത് എല്ലാവരെയും ബാധിക്കുന്ന ഒരുപാട് പ്രശ്നമുണ്ട്. ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ, അതുപോലെ തന്നെ ഈ തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും കടക്കാനുള്ള ബുദ്ധിമുട്ട് രാത്രിയിൽ, ചികിത്സാ സ്ഥാപനങ്ങൾ, ആശുപത്രികളുടെ അഭാവം, ഇതെല്ലാം വയനാടിനെ പൊതുവായിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ക്രൈസ്തവരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ മറ്റുള്ളവരെയും ബാധിക്കേണ്ടതാണ്. പക്ഷേ അവർ ആ മേഖലയില്ലാത്തതുകൊണ്ടാണ് അധികം ബാധിക്കുന്നത്. പക്ഷേ അതുപോലെ തന്നെ ഈ മൃഗങ്ങൾ മനുഷ്യരെ കൊല്ലുന്ന ഒരു പ്രവണത അതുണ്ട്. അത് എല്ലാവരും കൊല്ലുന്നുണ്ട്. പക്ഷേ ഈ മേഖലയിൽ ഈ ക്രൈസ്തവരാണ് കൂടുതൽ, കൃഷിയിലും പശു വളർത്തലൊക്കെ കൂടുതൽ അവരായതുകൊണ്ട് അവരെ അത് വളരെ വല്ലാതെ ബാധിക്കുന്നുണ്ട്, അവരുടെ സാമ്പത്തിക സ്ഥിതി ബാധിക്കുന്നുണ്ട്. മറ്റൊന്നുള്ളത്, ഇത് നമുക്കറിയാം, നമ്മുടെ ഒരു ആരാധനാപരമായ കാര്യങ്ങൾ, പള്ളിയിലേക്ക് പോകാൻ, കുട്ടികളെ വേദപാഠത്തിന് വിടാൻ, ഇതിനൊന്നും പറ്റുന്നില്ല. കാരണം അപ്പോഴെല്ലാം ഈ മൃഗങ്ങളുടെ മുമ്പിൽ ചെന്ന് പെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ തന്നെ ഇപ്പോൾ ഈ രാത്രി കുർബാനയുടെ കാര്യത്തിൽ അത് ഈസ്റ്ററിനായാലും ക്രിസ്മസിനായാലും ഒക്കെ സമയം മാറ്റേണ്ടി വന്നു. വൈകുന്നേരം ഏഴ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയത്ത് എപ്പോൾ വേണമെങ്കിലും നടത്തി തീർത്ത ആളുകളെ വിട്ടോളാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം ഇതാണ്, ഈ ജീവനിൽ പേടിയുള്ളത് കൊണ്ടാണ്. ചുരുക്കത്തിൽ ഈ വയനാട്ടിലെ ക്രൈസ്തവരെ സംബന്ധിച്ച് അവരെല്ലാ വിധത്തിലും പീഡിപ്പിക്കപ്പെടുന്നവരാണ്. അതങ്ങനെയൊന്ന്. പിന്നെ ഈ പറഞ്ഞതുപോലെയുള്ള മറ്റ് ഒരുപാട് നമ്മുടെ എന്താണ് ഒരു ഓഫീസിൽ കയറി ചെന്നാൽ ഒരു കാര്യം നടന്നു കിട്ടണമെങ്കിൽ വലിയ പണിയാണതെല്ലാം. നമുക്കറിയാം, ഒരു കർഷകനൊരു സബ്സിഡി കിട്ടണം, ഒരു പശുവിനൊരു ഇൻഷുറൻസ് തുക കിട്ടണം, ഇതിനെല്ലാം വല്ലാത്ത അവസ്ഥ. അതായത് എത്ര പ്രാവശ്യം കയറി നടന്നാലും ഇതൊന്നും കിട്ടാത്ത അവസ്ഥയാണ്. നമ്മുടെയൊക്കെ സ്വന്തം അക്കൗണ്ടിലേക്ക് വരേണ്ട പൈസ, അതായത് ഈ സർക്കാരിൽ നിന്ന് കിട്ടേണ്ട സബ്സിഡി അല്ലെങ്കിൽ ക്ഷേമ പെൻഷനുകൾ, ഇതൊന്നും കൃത്യമായ സമയത്ത് കിട്ടുന്നില്ല. ചുരുക്കത്തിൽ മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് വയനാട്ടിലെ ഈ ക്രൈസ്തവർ അനുഭവിക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ അഭിസംബോധന ചെയ്യുന്ന ഒരാൾക്കാണ് യഥാർത്ഥത്തിൽ വോട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം.
അത് തന്നെയാണ് അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നത്. വളരെ പാവപ്പെട്ട കഷ്ടപ്പാടോട് ജീവിക്കുന്ന ജനങ്ങളാണ് വയനാട്ടിലുള്ളവർ, ദുഷ്കരമാണ്. പക്ഷേ ഈ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് വളരെയധികം വി ഐ പി ഒരു മണ്ഡലമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമായി വയനാട് മാറിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ടൈമിൽ അദ്ദേഹം ജയിച്ചു, ഈ ടൈമിൽ അദ്ദേഹം നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു കേന്ദ്ര നേതാവായിട്ടുള്ള ആനി രാജ നിൽക്കുന്നു. ഇനി ബി ജെ പിയുടെ അതുപോലെ സ്ഥാനാർത്ഥി. അപ്പോൾ ഈ സ്ഥാനാർത്ഥിത്വത്തെ എങ്ങനെ കാണുന്നു?
ഞാൻ പൊതുവേ പറയുന്നത്, നമുക്ക് എം എൽ എ ആയാലും എം പി ആയാലും അത് ജനങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് അവർ പാർലമെൻറ്റിലോ നിയമസഭയിലോ പോകുന്നതും പോകേണ്ടതും. സ്വാഭാവികമായിട്ടും അതാത് പ്രദേശത്തുനിന്നുള്ള ജനതകളുടെ ജനതയുടെ പ്രതിനിധി അതാത് പ്രദേശത്തുനിന്നുള്ളവരായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അവരാണ് വേദന അനുഭവിക്കുന്നവർ. ഞാനൊരു വേദന അനുഭവിക്കുമ്പോൾ ഞാൻ തന്നെ എൻ്റെ ജനത്തിന് വേണ്ടി ചെന്ന് പറയുമ്പോൾ വളരെ വ്യത്യാസം ഉണ്ടാകും. അതേസമയത്ത് പുറത്ത് ഇതൊന്നുമില്ലാതെ ജീവിക്കുന്ന ഒരാൾ ഞങ്ങളുടെ പ്രതിനിധിയായിട്ട് ചെന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറവുകളെല്ലാം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എൻ്റെ ചിന്തയിൽ എപ്പോഴും ഈ വയനാട് മണ്ഡലം എന്ന് പറയുന്നത് വയനാട് ജില്ല മാത്രമല്ല, ആ മലപ്പുറത്തിൻ്റെ ഭാഗങ്ങളുണ്ട്, കുറച്ച് അങ്ങനെ കോഴിക്കോടിൻ്റെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള ഒരാൾ വരണമെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അങ്ങനെ വരുമ്പോഴാണ് ഞങ്ങളുടെ പ്രതിനിധിയായിട്ടത് മാറുക. രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ അവരോരോരുത്തരും ചെന്ന് ഈ പാർലമെൻറ്റിൽ അല്ലെങ്കിൽ നിയമസഭയിൽ മാത്രമല്ല അവതരിപ്പിക്കേണ്ടത്. ഒരു ജനപ്രതിനിധിയുടെ കടമ എന്ന് ഞാൻ വിചാരിക്കുന്നത്, ഈ ഓഫീസുകളിലൊക്കെ ഇവിടെ നിന്നുള്ള കാര്യങ്ങളുടെ ഫയലുകൾ യഥാവിധി നീങ്ങുന്നുണ്ടോ, ഇല്ലെങ്കിൽ എന്താണ് കാരണം, അതിനെ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടി അവർ അഭിസംബോധന ചെയ്യേണ്ടതാണ്. ഇതിനൊക്കെ ഇവിടുന്ന് ജയിച്ചു പോകുന്ന ജനപ്രതിനിധികൾക്ക് കഴിയുന്നുണ്ടോ, അല്ല അവർ തൽപരരാണോ? ഈ ഒരു വല്ലാത്ത ചോദ്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി വേറൊന്നുള്ളത്, ഇപ്പോൾ വയനാടിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ പ്രമുഖരായിട്ടുള്ള രണ്ട് പേര് നിൽക്കുന്നുണ്ട്, രാഹുൽ ഗാന്ധി, ശ്രീ രാഹുൽ ഗാന്ധി അതുപോലെ ശ്രീമതി ആനി രാജായും. കേരളത്തിൻ്റെ അതിർത്തി വിട്ടാൽ ഇവർ രണ്ടുപേരും ഒരേ സഖ്യത്തിൽപ്പെട്ടവരാണ്, ഇന്ത്യ സഖ്യത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ ഈ വയനാടിൻ്റെ തൊട്ടപ്പുറത്തൊരു പത്തോ ഇരുപതോ കിലോമീറ്റർ ചെന്നാൽ തമിഴ്നാടായി, കർണാടകമായി. അവിടെ അവർ ഒന്നിച്ചു നിന്ന് ഒരു വേദിയിൽ അവർക്ക് വേണ്ടി വാദിക്കുകയും ഇവിടെ വന്ന് പരസ്പരം കുറ്റം പറയുകയും ചെയ്യുന്നതിൽ ഞാനൊരു ഒരു ശരിയായൊരു രീതിയല്ല കാണുന്നത്. അത് ജനങ്ങളെ കളി കബളിപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നാറുള്ളൂ. എന്തിനാണ് ഇനി ഇവർ രണ്ടുപേരിൽ ആര് പാർലമെൻറ്റിൽ ചെന്നാലും ആ ഒരു ഇന്ത്യാ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ സംസാരിക്കുക. ഇനി അവർ ഗവൺമെൻറ്റിൽ ഗവൺമെൻറ് ഉണ്ടാക്കുന്ന കരുതുക ഇന്ത്യാ സഖ്യം. അങ്ങനെയാണെങ്കിൽ ഇവരാരായാലും ഒരാൾ രണ്ടു പേർക്കിടാകാൻ ഏതായാലും പറ്റില്ലല്ലോ, മന്ത്രിയാകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്തിനവരങ്ങനെ നിൽക്കുന്നു? ഈ ഒരു വല്ലാത്ത ചോദ്യം എൻ്റെ മനസ്സിലുണ്ട്. ഇതിവിടുത്തെ ജനമെല്ലാം ചോദിക്കുന്നൊരു ചോദ്യമാണ്. പക്ഷേ അതിൽ കൂടുതൽ ഞാൻ വ്യക്തികളുടെ ജീവിതത്തിലേക്കും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. വ്യക്തികൾ ആര് വന്നാലും ഈ ഇതിനു വേണ്ടി പ്രവർത്തിക്കുമെങ്കിൽ നല്ല കാര്യം. അതുകൊണ്ട് തന്നെ എൻ്റെ ആഗ്രഹം എപ്പോഴും ഇവിടെ നിന്നുള്ള പ്രതിനിധി ഞങ്ങളുടെ പ്രതിനിധിയാകണം. അത് ഈ പറഞ്ഞതുപോലെ വയനാട്ടിൽ നിന്നുള്ള ആളാകാം, അല്ലെങ്കിൽ മലപ്പുറം ഭാഗത്തു നിന്ന് എവിടുന്നോ ആകാം. അങ്ങനെയുള്ള ഒരാൾ വരികയും ഇതിൻ്റെ പ്രശ്നങ്ങൾ പഠിക്കണം. ഇനി വയനാടിൻ്റെ പ്രത്യേകത വളരെ പ്രത്യേകതയുള്ളതാണ്, ഇവിടുത്തെ ഭൂമിശാസ്ത്രമെല്ലാം. ഇതൊരു പക്ഷേ ഈ താഴെ ഭാഗത്തുള്ളവർക്ക് മനസ്സിലാകണമെന്നില്ല ഇവിടെ ഞങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് വിഷമങ്ങൾ. അപ്പോൾ ഈ വിഷമങ്ങളെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നവർ തന്നെ വേണം. ഇവിടുന്ന് ജയിച്ചു പോകുന്നവർ കേവലം ഒരു എന്നാ പറയുന്ന ഒരു സന്ദർശനം സന്ദർശകർ മാത്രമായിട്ട് തീരാതെ ഇതിനെ നിരന്തരമായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യുന്നവർ, അതുപോലെ പുതിയതായിട്ട് ഒരുപാട് പദ്ധതികൾ. ഈ വയനാടെന്ന് പറയുന്ന ഒരു ആസ്പിരേഷണൽ ജില്ലയാണ് സർ കേന്ദ്ര സർക്കാരിൻ്റെ പ്ലാൻ അനുസരിച്ച്. ഇത് ആദിവാസി ഭൂരിപക്ഷമുള്ളൊരു ജില്ലയാണ്. ഇതിനെല്ലാം പ്രത്യേകമായ ആനുകൂല്യങ്ങളുണ്ട്. ഈ ആനുകൂല്യങ്ങൾക്ക് വലിയ തുകകൾ സബ് സബ്സിഡിയായിട്ടും മറ്റ് സർക്കാരിന് കിട്ടും. ഇത് യഥാവിധി സമയത്ത് അതിൻ്റെ പ്രോജക്റ്റുകൾ എപ്പോഴൊക്കെ വരുന്നു അത് പഠിച്ച് മനസ്സിലാക്കി അതിൻ്റെ എല്ലാ വിവരങ്ങളും ചേർത്ത് സമയത്തത് സർക്കാരിൽ സമർപ്പിക്കുകയും അത് യഥാവിധി അതിൻ്റെ ചെല്ലേണ്ടിടത്തൊക്കെ ചെല്ലുന്നുണ്ട് ഉറപ്പുവരുത്തുകയും അത് എത്രയും വേഗം എക്സിക്യൂട്ട് ചെയ്ത് നടപ്പാക്കി റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുക. അപ്പോഴാണ് ഇവിടെ വികസനം ഉണ്ടാവുക. ഇവിടെ പണത്തിൻ്റെ കുറവല്ല. ഇപ്പോൾ നമുക്കറിയാം ഓരോ എം പിക്കും എത്ര ലക്ഷ എത്ര കോടി രൂപ ഓരോ ടേമിലും കിട്ടുന്നുണ്ടെന്ന്. അതെ, ഇതിൽ നമ്മളുടെ ഓരോ എം പിയും എത്ര വീതം എത്ര ശതമാനം വീതം ചെലവാക്കി, എന്തിനൊക്കെ ചെലവാക്കി, ഇതിവിടുത്തെ ജനത്തിനറിയാൻ ആഗ്രഹമില്ലേ, അല്ലെങ്കിൽ അവകാശമില്ലേ? അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഇപ്പോൾ എം പി ഇപ്പോഴത്തെ എപ്പോഴത്തെയൊക്കെ ആയിക്കോട്ടെ, ഇവർ എം എൽ എമാർ, ഇവർ ഇവർക്ക് കിട്ടിയ M L A fund, M P fund എത്ര കിട്ടി, ഏതെല്ലാം കാര്യങ്ങൾക്ക് വിനിയോഗിച്ചു, ഇത് ജനത്തിൻ്റെ മുമ്പ് പറയട്ടെ. ഇനി ആസ്തി വികസന ഫണ്ടെന്നാണ് ഇതിനൊക്കെ വിളിക്കുന്നത്. ആസ്തി എന്ന് പറയുന്നത് എന്താണ്? ഈ ആസ്തി എന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്നില്ല എവിടെയെങ്കിലും ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഇടുന്നതാണ്, അതല്ല ആസ്തി. അത് നശിച്ചു പോകുന്ന അതേ സമയത്ത് ഇവിടെയുള്ള മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അതാണ് ആസ്തി വികസനം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഏതൊക്കെ കാര്യങ്ങൾക്കാണ് ഇവർ ഇതുവരെ വിനിയോഗിച്ചത്? ഇനിയുള്ളവർ പറയട്ടെ ഞങ്ങൾ ഇന്നിന്ന കാര്യങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ജനത്തിന് മനസ്സിലാകും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു എവാലുവേഷൻ നടത്തി, ഞങ്ങൾ ഇത്രയൊക്കെ നടത്തി, ഇനി നിങ്ങൾ പറ, എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് ഇത്ര ശതമാനം ഫണ്ടിന് മിച്ചമുണ്ട്, ഈ ഫണ്ട് എവിടെ ചെലവഴിക്കണമെന്ന് നിങ്ങളുടെ ആഗ്രഹം. അങ്ങനെ ഈ പറഞ്ഞതുപോലെ അത് ആരോടാ ചോദിക്കേണ്ടത്? ഇവിടുത്തെ ജനപ്രതിനിധികൾ ഇപ്പോൾ പഞ്ചായത്ത് തലത്തിൽ, അത് ത്രിതല പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്ത്, ഗ്രാ ഗ്രാമപഞ്ചായത്ത്, അല്ല അതല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത്, ഇവരുടെയൊക്കെ ഇവരുടെയൊക്കെ എന്താണ് ഞങ്ങളുടെ പ്രതിനിധികളുണ്ട്, അവരോടൊക്കെ ചോദിക്കട്ടെ. അതുപോലെ ഇവിടെ ഗ്രാമസഭകൾ കൂടുമ്പോൾ ഇവരൊന്ന് സംസാരിക്കട്ടെ, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഞങ്ങളുടേതായിട്ടുള്ള ഈ പ്രദേശത്തുകാരായ ആളുകൾ പാർലമെൻറ്റിലേക്കും നിയമസഭയിലേക്കുമൊക്കെ പോകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
അതായത് അവസാനമായിട്ട് നമ്മൾ ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ ഈ മാനന്ത വയനാട് മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് മാനന്തവാടി രൂപത ബിഷപ്പ് ഹൗസ് എന്ന് പറയുന്നത്. ക്രൈസ്തവരുടെ മൊത്തം ഒരു കേന്ദ്ര സ്ഥാനമാണ്. മാനന്തവാടി രൂപതയുടെ പിതാവായ അങ്ങേരുടെ അടുത്തേക്ക് എന്തായാലും ഈ ദിവസങ്ങളിലെല്ലാം ഈ മൂന്ന് ഏഹ്, നേതാക്കന്മാരും സ്ഥാനാർത്ഥികളും വരും. ഇവരുടെ അടുത്ത് നമ്മൾ ക്രൈസ്തവരുടെ രീതിയിൽ എന്ത് ആവശ്യമായിരിക്കും പിതാവ് സ്ഥാ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്?
ഞാൻ പ്രധാനമായിട്ടും ഉന്നയിച്ച ഈ കാര്യങ്ങളൊക്കെ തന്നെ. എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞു, മറ്റവർ ചിലപ്പോൾ വരുമായിരിക്കും, വന്നില്ലായിരിക്കാം. അത് ഞാനതിൽ വരുന്നതിൽ തടസ്സമില്ല, വരാതിരിക്കുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും എന്തെങ്കിലും ഞാൻ പറയാറുമില്ല. കാരണം അവർക്ക് അവരുടെ സൗകര്യം അനുസരിച്ച് സമയം പോവുക എന്നുള്ളതേ ഉള്ളൂ. എന്നെ കണ്ട് കണ്ടതുകൊണ്ട് മാത്രം പ്രത്യേകിച്ച് അവർക്ക് കൂടുതൽ വോട്ട് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് വരുന്നത് വരാതിരിക്കുന്നതല്ല, എന്നെ വന്ന് കാണുന്നവരുടെ എല്ലാം ഞാൻ പറയുന്നത് ഈ ഈ പ്രദേശത്തിൻ്റെ പൊതുവായ പ്രശ്നങ്ങളാണ്. അതോടൊപ്പം ക്രൈസ്തവർ അനുഭവിക്കുന്ന പ്രത്യേക പ്രശ്നങ്ങളുണ്ട്. ഇത് രണ്ടും എപ്പോഴും പറയാറുണ്ട്. അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരുമ്പോഴാണ് അവർ യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരും ഞങ്ങളുടെ വോട്ടിന് വില കൊടുക്കുന്നവരുമായി മാറുക.